Welcome to Angel's World. ഞാൻ ചെയ്യാൻ പോണത് മത്തങ്ങ കറി ഉണ്ടാക്കാനാ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പോവാം. മത്തങ്ങ കറി ഉണ്ടാക്കാനായിട്ട് അരമുറി നാളികേരം, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു അര സ്പൂൺ ജീരകം, ഒരു നാല് പോറ്റ് വെളുത്തുള്ളി. അത് നമുക്ക് മിക്സിയിലടിക്കണം. കുറച്ച് വെള്ളം കൂട്ടാം. അത് മിക്സിയിലടിച്ചു കൊണ്ടുവരാം ഞാൻ. മത്തങ്ങ കറി ഉണ്ടാക്കാനായിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിൻ്റെ അതിൽ കുറച്ച് കടുകിടാം. കുറച്ച് വേപ്പില, നാല് വറ്റൽമുളക്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു പത്ത് പോറ്റ് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാതും ഫ്രൈ ആവണം. ഇതിലേക്ക് ലേശം ഉപ്പിടാം. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കഷ്ണം മത്തങ്ങ ഇരുന്നൂറ്റമ്പത് ഉണ്ടാവും. അത് ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഒരു വിസിൽ മതിട്ടാ, അതിടാം. പിന്നെ നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിലടിച്ച് വെച്ച നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി ഇതിൽ വീത്താം. ജീരകം ഉണ്ട് കേട്ടോ, ജീരകം ഒരു അര സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതധികം തിളയ്ക്കണ്ട, നേരിയതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നേരിയതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ കറി റെഡിയായി. നമ്മുടെ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.